നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ Karkidaka സംക്രമം ഉത്രട്ടാതി നക്ഷത്രത്തിലാണ്. കർക്കിടകം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ ശുക്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും കർക്കിടകം രാശിയിൽ ആദിത്യനും ബുധനും ചിങ്ങത്തിൽ കുജനും കേതുവും കന്നിരാശിയിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ചന്ദ്രനും ശനിയും സ്ഥിതി ചെയ്യുന്നു. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് Karkidaka മാസം തൊഴിൽ രംഗത്ത് ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ പ്രൊജക്റ്റുകളും മറ്റും ആരംഭിക്കുന്നതിന് അനുകൂലമായ കാലമാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ നിക്ഷേപങ്ങളും മറ്റും നടത്തുന്നത് ഭാവിയിൽ ഗുണകരമാകുന്നതുമാണ്. ഇവർക്ക് സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. ലാഭകരമായ പല ഇടപാടുകളും നടത്തുവാൻ സാധിക്കുന്നതുമാണ്. ഇവർക്ക് മാനസിക സമ്മർദ്ദം കുറയുന്നതാണ്. ഈ നക്ഷത്രക്കാർ കുടുംബ ബന്ധങ്ങൾ ദൃഢമാക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ജീവിത പങ്കാളികളുമായി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ഈ നക്ഷത്രക്കാർക്ക് ദേവാലയ സന്ദർശനം നടത്തുന്നതിനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ചും സാങ്കേതിക മേഖലകളിൽ പഠിച്ചവർക്ക് അനുയോജ്യമായ തൊഴിൽ മേഖലകളിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതി ഉണ്ടാകുന്നതാണ്. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ സാധിക്കുന്നതാണ്. പുത്ര സൗഖ്യവും ധനസമൃദ്ധിയും സ്ഥാനലബ്ധിയും ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഇവർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. 4, 18, 24 തീയതികൾ അനുകൂലമാണ്.
പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം കർമ്മരംഗം പുഷ്ടിപ്പെടുന്നതാണ്. പൊതുമേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതാണ്. സഹപ്രവർത്തകരിൽ നിന്നും നല്ല സഹകരണവും പ്രോത്സാഹനവും പ്രതീക്ഷിക്കാവുന്നതുമാണ്. എന്നാൽ ആശയവിനിമയം നടത്തുമ്പോൾ ഒരു കരുതൽ ആവശ്യമായി വരുന്നതാണ്. പല വഴികളിൽ നിന്നും ധനനേട്ടം ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ബിസിനസ് മേഖലയിൽ ഉദ്ദേശിച്ച പുരോഗതി ഉണ്ടാകണമെന്നില്ല. എന്നാൽ മാസാവസാനമാകുമ്പോഴേക്കും സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവർക്ക് സുഹൃത്തുക്കളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. കൂട്ടായ്മകളിലും മറ്റും ചേർന്ന് പ്രവർത്തിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഇവരുടെ പല പ്രതീക്ഷകളും ഫലവത്താകുന്ന ഒരു മാസമാണ് കർക്കിടകം. ഈ നക്ഷത്രക്കാരുടെ സന്താനങ്ങളുടെ പഠന കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. അതുപോലെ അവനവൻ്റെ പ്രവർത്തന മികവിനനുസരിച്ചുള്ള നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ധനസമൃദ്ധിയും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാൻ സാധിക്കുന്നതുമാണ്. സന്താനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. കുടുംബജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമാണ്. സഹോദരങ്ങളിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വിരുന്നു സൽക്കാരങ്ങൾക്കും മറ്റുമായി പണം ചിലവഴിക്കേണ്ടി വരുവാൻ ഇടയുണ്ട്. സ്ത്രീജനങ്ങളിൽ നിന്നും സഹായ സഹകരണം ലഭിക്കുന്നതാണ്. ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. 8, 18, 25 തീയതികൾ അനുകൂലമാണ്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം ആത്മവിശ്വാസം ഉയരുന്നതാണ്. ജോലിയിൽ മാനസിക സമ്മർദ്ദം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർ കൂടുതൽ ഏകാഗ്രത ആവശ്യമുള്ള തൊഴിലുകൾ ഏറ്റെടുക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും സംഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം പരിശ്രമിക്കേണ്ടതാണ്. സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. സർക്കാരുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഇവരുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കളിയാടുന്നതാണ്. ബന്ധുജനങ്ങളിൽ നിന്നും നല്ല സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ജീവിത പങ്കാളികളുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. അതിനാൽ കുടുംബകാര്യങ്ങളിലെല്ലാം അവരെ ചേർത്തു നിർത്തി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതാണ്.
ഈ നക്ഷത്രക്കാർ പുതിയ ബിസിനസ്സുകളും മറ്റും ആരംഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. നിസ്സാരരായ വ്യക്തികൾ ശല്യപ്പെടുത്തുമോ എന്നുള്ള വ്യാകുലത ഇവരെ ബാധിക്കുവാൻ ഇടയുണ്ട്. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളെ ആത്മവിശ്വാസത്തോടെ അതിജീവിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. അതുപോലെ അധ്യാപന മേഖലയിലും ഗവേഷണ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്കും കർമ്മ പുരോഗതി ഉണ്ടാകുന്നതാണ്. ധനുക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യവിജയവും ധനസമൃദ്ധിയും സന്താന സൗഖ്യവും സ്ഥാനലബ്ധിയും വന്നുചേരുന്നതാണ്. മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവയോഗ്യമാകുക. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഉദരവ്യാധികളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. 7, 17, 27 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.